ചാലിയാറിലെ ബോട്ട് സർവീസ്, കീഴുപറമ്പ് മുറിഞ്ഞമാടിൽ അധികൃതരുടെ മിന്നൽ പരിശോധന. കണ്ടെത്തിയത് അനുമതിയില്ലാതെ ഓടുന്ന ബോട്ടുകൾ. ട്രോളിംഗ് നിരോധനം നിലനിൽക്കുന്ന ജൂൺ 1 മുതൽ ചാലിയാറിലെ ബോട്ട് സർവീസ് നിർത്തിവെക്കാനും നിർദ്ദേശം.
മലപ്പുറം ജില്ലാ കലക്ടറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഏറനാട് തഹസിൽദാർ എം.കെ. കിഷോറിന്റെ നേതൃത്വത്തിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളാണ് ഇന്ന് പരിശോധനയ്ക്കെത്തിയത്. പരിശോധനയ്ക്കെത്തിയ സമയം ഓട്ടത്തിന് പോയ ബോട്ടുകൾ പിന്നീട് തിരിച്ചെത്തിയില്ല. നിർത്തിയിട്ട ഒരു ബോട്ട് മാത്രമാണ് പരിശോധിക്കാൻ കഴിഞ്ഞത്. പരിശോധനയിൽ ചില രേഖകൾ കുറവുള്ളതിനാൽ അതും കൂടി നേടിയേ ഓടാകൂ എന്ന് നിർദ്ദേശം നൽകി. ജൂൺ 1 മുതൽ സെപ്റ്റംബർ 15 വരെ ട്രോളിംഗിന്റെ ഭാഗമായി എല്ലാ സർവീസുകളും നിർത്തിവെക്കാനും നിർദ്ദേശം നൽകി. ചെറിയ ബോട്ടുകളിലും മറ്റും മതിയായ രേഖകളും സുരക്ഷയുമില്ലാതെ അനധികൃത യാത്രകളും മറ്റും നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നടപടിയുണ്ടാകുമെന്നും തഹസിൽദാർ കിഷോർ എം.കെ. അറിയിച്ചു.
ഓഫീസർ, പഞ്ചായത്ത് സെക്രട്ടറി, ഡെപ്യൂട്ടി തഹസിൽദാർ എല്ലാം അടക്കമുള്ള ഒരു ടീമുകൾ പരിശോധന നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ മതിയായ രേഖകളിൽ കുറച്ച് കുറവുണ്ട്. അപ്പോൾ നമ്മളത് എല്ലാം പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ രേഖകളും ഹാജരാക്കാനോട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. നാളെ തന്നെ അവർ ഹാജരാക്കി നമ്മളത് പരിശോധിക്കും. എന്തായാലും ഈ 1-ാം തീയതി മുതൽ ബോട്ട് സർവീസ് നടത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് സുരക്ഷ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് മാത്രമേ ബോട്ട് സർവീസ് നടത്താൻ പാടുള്ളൂ എന്ന് ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ബാക്കി ഡോക്യുമെൻറ്റ്സ് വന്നതിന് ശേഷം പരിശോധിച്ച് ബാക്കി തീരുമാനം എടുക്കുന്നതാണ്.
ബോട്ടിൽ ലൈഫ് ജാക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുന്നത് കണ്ടാൽ പൊതുജനങ്ങൾ ഫോട്ടോ എടുത്ത് അയച്ചു നൽകണമെന്നും 50,000 രൂപ വരെ ഫൈൻ ഈടാക്കുന്നതാണെന്നും അധികൃതർ അറിയിച്ചു.
അതിൽ ഒരു ബോട്ടിന് പേപ്പറൊന്നുമില്ല, ഒന്ന് തീരാറായിട്ടുണ്ട്. ബാക്കി രണ്ടെണ്ണത്തിന് കൃത്യമായിട്ട് രേഖകളുണ്ട്. പക്ഷേ ബോട്ട് പ്രവർത്തിപ്പിക്കുമ്പോൾ വേണ്ട സുരക്ഷിതമായിട്ടുള്ള ലൈഫ് ജാക്കറ്റ് ധരിപ്പിക്കൽ, അതിൻ്റെ ഒരു അഭാവം ഇവിടെ കാണുന്നുണ്ട്. ബോട്ടിൽ കയറുമ്പോഴല്ല ലൈഫ് ജാക്കറ്റ് ധരിക്കേണ്ടത്. നമ്മൾ ഇപ്പോൾ ടിക്കറ്റ് കൗണ്ടർ ഉണ്ടെങ്കിൽ കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ ആരാണോ ബോട്ടിലേക്ക് കയറുന്നത് അയാളെ ലൈഫ് ജാക്കറ്റ് ധരിപ്പിക്കുക. കുട്ടിയാണെങ്കിൽ നിർബന്ധമായിട്ടും കുട്ടികളെയും ധരിപ്പിക്കണം. ചാലിയാറിൽ ഉല്ലാസയാത്ര തടസ്സപ്പെടുത്താനുള്ള ഒരു തീരുമാനമൊന്നല്ല ഞങ്ങൾക്കുള്ളത്. അത് സുരക്ഷിതമായിട്ടുള്ള രീതിയിൽ ജീവൻ അല്ല, ജീവൻ അല്ല, ഇനി താനൂർ അപകടം പോലുള്ള ഒരു അപകടം ഉണ്ടായി ഉണ്ടായി ജീവൻ നഷ്ടപ്പെടാതിരിക്കാനുള്ള മുൻകരുതൽ എന്ന നിലയ്ക്ക് എല്ലാ ബോട്ട് ഓടുന്ന ബോട്ടുകൾ എല്ലാ സുരക്ഷിതത്വവും ചെയ്ത് സുരക്ഷിതമായി തന്നെ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് തഹസിൽദാരുടെ നേതൃത്വത്തിൽ ഇവിടെ ഏറ്റെടുത്തത്.
പ്രാദേശിക ഗ്രാമപഞ്ചായത്ത് അനുമതി പത്രം നൽകിയാൽ മാത്രമേ ബോട്ട് ഓടിക്കാവൂ എന്നും പോർട്ട് ഓഫീസർ അബ്ദുൽ മനാഫ് അറിയിച്ചു. അപകട മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കാൻ ടിഡിപിസിയോടും അനധികൃത ബോട്ട് ജെട്ടികൾ പൊളിച്ചു നീക്കാൻ ഗ്രാമപഞ്ചായത്തിനും സംഘം നിർദ്ദേശം നൽകി. ഏറനാട് തഹസിൽദാർ കിഷോർ എം.കെ., കീഴുപറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സഫിയ, മലപ്പുറം DTPC secretary Vipin Chandran, Ponnani port officer Abdul Manaf, deputy tahsildar Mariyumma, Manjeri fire officer Pradeep Pambalath, village officer Abbas, Keezhuparamba ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ ജംഷീറ ബാനു തുടങ്ങിയവർ പരിശോധനയിൽ പങ്കെടുത്തു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.